ഓം ശാന്തി. ഒമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. ബാബ ഇന്ന് പറഞ്ഞത് ഇതാണ്: മധുരമായ കുട്ടികളെ, നിങ്ങൾക്ക് വികർമ്മങ്ങളുടെ ശിക്ഷകളിൽ നിന്നും മുക്തമാകാനുള്ള പുരുഷാർത്ഥം ചെയ്യണം. ഈ അന്തിമ ജന്മത്തിൽ മുഴുവൻ കണക്കുകളും ഇല്ലാതാക്കി പാവനമായി മാറണം. ചോദ്യം: ചതിയനായ മായ ഏതൊരു പ്രതിജ്ഞയെ മുറിക്കാനുള്ള പരിശ്രമമാണ് ചെയ്യുന്നത്? ഉത്തരം: നിങ്ങൾ പ്രതിജ്ഞ ചെയ്തിട്ടുണ്ട്, ഒരു ദേഹധാരിയിലും ഞങ്ങൾ മനസ്സുവെക്കില്ല. ആത്മാവ് പറയുന്നു, ഞാൻ ഒരു ബാബയെ മാത്രമേ ഓർമ്മിക്കൂ, തൻ്റെ ദേഹത്തെ പോലും ഓർമ്മിക്കില്ല. ബാബ ദേഹസഹിതം എല്ലാത്തിൻ്റെയും സന്യാസം ചെയ്യിക്കുന്നു. എന്നാൽ മായ ഈ പ്രതിജ്ഞയാണ് മുറിക്കുന്നത്. ദേഹത്തോട് ആകർഷണമുണ്ടാകുന്നു. ആരാണോ പ്രതിജ്ഞ ലംഘിക്കുന്നത് അവർക്ക് വളരെയധികം ശിക്ഷകളും അനുഭവിക്കേണ്ടി വരും. ഉയർന്നതിലും ഉയർന്ന ഭഗവാന്റെ മഹിമയും ചെയ്യുന്നു, പിന്നീട് ഗ്ലാനിയും ചെയ്യുന്നു. ഇപ്പോൾ ഉയർന്നതിലും ഉയർന്ന ബാബ സ്വയം വന്ന് പരിചയം നൽകുന്നു. പിന്നീട് രാവണരാജ്യം ആരംഭിക്കുകയാണ്. ആരംഭിക്കുമ്പോഴാണ് തൻ്റെ വലിപ്പം കാണിക്കുന്നത്. ഭക്തി മാർഗത്തിൽ ഭക്തിയുടെ രാജ്യമാണ്. രാവണനാണ് അരക്കൽപ്പത്തിലെ രാജാവ്. രാമൻ അരക്കൽപ്പത്തിലെ രാജാവല്ല. ഇത് വിശദമായി മനസ്സിലാക്കേണ്ട കാര്യമാണ്. നമ്മളെല്ലാവരും സഹോദരങ്ങളാണ്. നാം എല്ലാവരുടെയും പിതാവ് ഒരേ ഒരു നിരാകാരനാണ്. കാമചിതയിലിരുന്ന് എല്ലാവരും കറുത്തിരിക്കുന്നു. ദേഹാഭിമാനത്തിൽ വന്ന് പാർട്ട് അഭിനയിക്കുകയാണെങ്കിൽ സ്വധർമ്മത്തെ മറന്നുപോകുന്നു. ഇപ്പോൾ ബാബ വന്ന് ആത്മാഭിമാനിയാക്കി മാറ്റുന്നു. പതിതരായ മനുഷ്യർ പാവനമായ ദേവതകളുടെ ക്ഷേത്രങ്ങളിൽ ചെന്ന് അവരുടെ മുന്നിൽ മഹിമ പാടുന്നു. ബാബ മനസ്സിലാക്കി തരുന്നു, കുട്ടികളെ, നിങ്ങൾ തന്നെയായിരുന്നു പൂജ്യരായ ദേവതകൾ. എൺപത്തിനാല് ജന്മങ്ങൾ എടുത്തെടുത്ത് തീർച്ചയായും താഴേക്കിറങ്ങേണ്ടി വരുന്നു. പാവനത്തിൽ നിന്നും പതീതവും പതിതത്തിൽ നിന്നും പാവനവുമാകുന്നതിനുള്ള കളിയാണിത്. ബാബ സാക്ഷാത്കാരം ചെയ്യിക്കുന്നു. പതിതർക്ക് തൻ്റെ വികർമ്മങ്ങളുടെ ശിക്ഷ തീർച്ചയായും അനുഭവിക്കേണ്ടി വരും. അവസാനം ഏതെങ്കിലും ജന്മം നൽകിയാണ് ശിക്ഷ നൽകുക. മനുഷ്യൻ മനുഷ്യശരീരത്തിൽ ഇരുന്നു തന്നെയാണ് ശിക്ഷകൾ അനുഭവിക്കേണ്ടി വരിക. പ്രതിജ്ഞയെ ലംഘിച്ചാൽ പിന്നീട് ശിക്ഷകൾ ഒരുപാട് അനുഭവിക്കേണ്ടതായി വരും. പദവിയും ഭ്രഷ്ടാകും. നമ്മൾ ആത്മാക്കൾ ബിന്ദുവാണ്. നമ്മുടെ അച്ഛൻ ബീജരൂപനും ജ്ഞാനസാഗരനുമാണ്. ഇത് വളരെ അത്ഭുതകരമായ കാര്യമാണ്. ചാർട്ട് തീർച്ചയായും അയക്കുന്നുണ്ട്. പക്ഷെ അതിൽ സ്വയം ബിന്ദുവാണെന്ന് മനസ്സിലാക്കി ബിന്ദുവായ ബാബയെ ഓർമ്മിക്കുന്നില്ല, ഓർമ്മിക്കുന്നു എന്ന് എഴുതുന്നില്ല. സത്യതയോടെ മുഴുവനും എഴുതുന്നില്ല. വളരെ നന്നായി മുരളി എടുക്കുന്നുണ്ട്. എന്നാൽ യോഗം കുറവാണ്, ദേഹാഭിമാനം കൂടുതലാണ്. കുട്ടികൾക്ക് തൻ്റെ മംഗളത്തിനായി ഒന്നാമതായി സ്വയം ആത്മാവാണ് എന്ന് മനസ്സിലാക്കി ബാബയെ യഥാർത്ഥ രീതിയിൽ ഓർമ്മിക്കണം. രണ്ടാമതായി ത്രിമൂർത്തി ശിവന്റെ പരിചയം മറ്റുള്ളവർക്കും നൽകണം. മുഖ്യമായത് രണ്ട് ചിത്രങ്ങളാണ് ത്രിമൂർത്തിയും വൃക്ഷവും.
ധാരണയ്ക്കുള്ള പോയിന്റ്: കർമാതീതമായി മാറുന്നതിനായി ബാബയെ സൂക്ഷ്മ ബുദ്ധി കൊണ്ട് മനസ്സിലാക്കി യഥാർത്ഥ രീതിയിൽ ഓർമ്മിക്കണം. പഠിപ്പിനോടൊപ്പം ഒപ്പം യോഗത്തിലും പരിപൂർണ ശ്രദ്ധ നൽകണം. മായയുടെ ചതിയിൽ നിന്നും സ്വയം രക്ഷപ്പെടണം. ആരുടെയും ദേഹത്തോട് മോഹം വെക്കരുത്. സത്യമായ പ്രീതി ഒരേയൊരു ബാബയോട് വെക്കണം. ദേഹാഭിമാനത്തിലേക്ക് വരരുത്. വരദാനം: ബ്രഹ്മമുഹൂർത്ത സമയത്ത് വരദാനങ്ങൾ എടുക്കുകയും ദാനം നൽകുകയും ചെയ്യുന്ന ബാബയ്ക്കു സമാനമായ വരദാനി മഹാദാനിയുമായി ഭവിക്കൂ. ബ്രഹ്മമുഹൂർത്ത സമയത്ത് പ്രത്യേകിച്ചും ബ്രഹ്മലോക നിവാസിയും ജ്ഞാനസൂര്യനുമായ ബാബ ലൈറ്റിന്റെയും മൈറ്റിന്റെയും കിരണങ്ങൾ കുട്ടികൾക്ക് വരദാനമായി നൽകുന്നു. ഒപ്പം ഒപ്പം ബ്രഹ്മ ബാബയും ഭാഗ്യവിധാതാവിന്റെ രൂപത്തിൽ ഭാഗ്യമാകുന്ന അമൃത് വിതരണം ചെയ്യുന്നു. ബുദ്ധിയാകുന്ന കലശം അമൃത് സ്വീകരിക്കാൻ യോഗ്യര യോഗ്യമായിരിക്കു യോഗ്യമായിരിക്കുക മാത്രമേ വേണ്ടൂ. ഒരു വിധത്തിലുള്ള വിഘ്നങ്ങളോ തടസ്സങ്ങളോ ഉണ്ടാകാതിരിക്കാനും മുഴുവൻ ദിവസത്തേക്കുമുള്ള ശ്രേഷ്ഠസ്ഥിതിയുടെയും ശ്രേഷ്ഠ കർമ്മത്തിന്റെയും ശ്രേഷ്ഠമായ ശുഭമുഹൂർത്തമാണത്. എന്തെന്നാൽ അമൃതവേള സ്വയത്തെ അമൃതവേള സമയത്തെ അന്തരീക്ഷം തന്നെ മനോവൃത്തിയെ പരിവർത്തനപ്പെടുത്തുന്നതാണ്. അതിനാൽ ആ സമയം വരദാനങ്ങൾ എടുത്ത് ദാനം ചെയ്യണം, അഥവാ ദാനിയും മഹാദാനിയുമായി മാറണം. സ്ലോഗൻ: ക്രോധിയുടെ ജോലിയാണ് ക്രോധിക്കുക, താങ്കളുടെ ജോലിയാണ് സ്നേഹം നൽകുക. ച ഓം ശാന്തി.